നമസ്കാരം. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുള്ള Bondi Beach ഇൽ കഴിഞ്ഞ ദിവസം ജൂത വംശജരുടെ ഒരു കുടുംബ സംഗമത്തിന് നേരെ പാകിസ്ഥാൻ സ്വദേശികളായ രണ്ട് അക്രമികൾ, ഒരു അച്ഛനും മകനും നടത്തിയ വെടിവെപ്പിൽ ഏതാണ്ട് 16ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. പലരും ഇപ്പോഴും ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. ഈ ദാരുണമായ സംഭവത്തിൽ മരണസംഖ്യ ഇതിലും കൂടുമായിരുന്നു എന്നാണ് കണക്കുകൂട്ടുന്നത്. പക്ഷേ അവിടെ ഉണ്ടായ ഒരാളുടെ ഇടപെടലാണ്, കൃത്യമായ ഇടപെടലാണ് ഇതിന് കാരണമായി മാറിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് 15 സെക്കൻഡിനോളം വരുന്ന ഈ ദൃശ്യങ്ങൾ ഏതാണ്ട് നമ്മൾ സിനിമയിൽ മാത്രം കാണുന്ന തരത്തിലുള്ള ഒന്നാണ് എന്ന് തന്നെ പറയേണ്ടി വരും. Ahmed al Ahmed എന്ന ഒരു 43-കാരനാണ് ഈ വലിയൊരു ദുരന്തം അവിടെ ഒഴിവാക്കിയത്. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയെ ഇപ്പോൾ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി വരെ അഭിനന്ദിച്ചിരിക്കുകയാണ്. ഇയാളൊരു പഴക്കച്ചവടക്കാരനാണ്, സാധാരണക്കാരനായ മനുഷ്യൻ. ഇയാൾ നടന്നു പോകുന്ന വഴിയിലാണ് പെട്ടെന്ന് ഈ രണ്ട് അക്രമികൾ തോക്കുമായി ആളുകളെ ആക്രമിക്കുന്നത് കണ്ടത്. ഒരു മരത്തിൻ്റെ മറവിൽ നിന്ന് ഇതെല്ലാം കാണുകയായിരുന്നു Ahmed al Ahmed. വളരെ പെട്ടെന്ന് തന്നെ തോക്കുമായി നിൽക്കുന്ന ഒരാളിൻ്റെ മേലേക്ക് ചാടി വീണ് അയാളെ കഴുത്തിന് പിടിച്ച് കീഴടക്കുകയും അയാളുടെ തോക്ക് കൈക്കലാക്കുകയും ചെയ്യുകയായിരുന്നു. ശരിക്കും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു. നമ്മൾ സിനിമയിലൊക്കെ മാത്രമേ ഇത്തരത്തിലുള്ളൊരു ദൃശ്യം കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഈ Ahmed al Ahmed ഈ ആക്രമിക്ക് നേരെ തോക്ക് ചൂണ്ടുന്നതായും കാണാം. അത് കണ്ട് അയാൾ അക്രമി അങ്ങ് നടന്നു പോകുന്നതും Ahmed al Ahmed തോക്ക് താഴെയിടുന്നതുമുണ്ട്. പക്ഷേ ഇതിനിടയിൽ അക്രമിക്ക് ഒപ്പം ഉണ്ടായിരുന്ന അയാൾ അഹമ്മദ് അൽ അഹമ്മദിന് നേരെയും വെടിയുതിർക്കുക. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ രണ്ട് വെടിയുണ്ടകളേറ്റിട്ടുണ്ട്. കയ്യിലാണ് വെടിയുണ്ട പതിച്ചത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നില ഗുരുതരമൊന്നുമല്ല, അദ്ദേഹം അപകടനില തരണം ചെയ്ത് കഴിഞ്ഞു എന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. എങ്കിലും എത്ര ധീരമായൊരു നടപടിയാണ് ഈ ഒരു മനുഷ്യൻ കാണിച്ചതെന്ന് നോക്കണം. അത്രയും വലിയ ഓട്ടോമാറ്റിക് തോക്കുമായി എത്തിയ ഈ രണ്ട് അക്രമികൾ ഒരാളിനെ വെറും കൈയോടെ എന്ന് പെട്ടെന്ന് പുറകൂടെ നിന്ന് കീഴടക്കുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. സാധാരണഗതിയിൽ ആര് ആണ് അത് വഴി കടന്നു പോയതെങ്കിലും സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതുവഴി ഓടി രക്ഷപ്പെടുകയേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു മനുഷ്യൻ എത്ര തൻ്റെ അടുത്തോട് ധൈര്യത്തോടു കൂടിയാണ് ചാടി വീണ് ആക്രമി കീഴ്പ്പെടുത്തി. ഒരുപക്ഷെ അയാളെ കീഴടക്കിയില്ലായിരുന്നുവെങ്കിൽ അയാളുടെ കൈവശമുണ്ടായിരുന്ന തോക്കുകൊണ്ട് ഇയാൾ പലരെയും വെടിവെച്ച് കൊല്ലുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഈ രണ്ട് അക്രമികൾ ഒരാളിനെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വെടിവെച്ച് കൊല്ലുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ പാകിസ്ഥാൻകാരാണ്, ഇവർ ഓസ്ട്രേലിയയിൽ കുടിയേറിയവരാണ്. വ്യാപകമായ തോതിലുള്ള പ്രതിഷേധമാണ് ഈ സംഭവത്തിൽ വരുന്നത്. പക്ഷേ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അൽബാനീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ അഹമ്മദ് അൽ അഹമ്മദിനെ അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹം നായകനാണ്, ധീരനായ നമ്മുടെ രാജ്യത്തിൻ്റെ നായകനാണ് എന്നാണ് പ്രധാനമന്ത്രി പോലും വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വ്യക്തിക്ക് ഈ ഇത്രയും സാഹസ്യം, സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് വെറും കൈയുമായി ചെന്ന് ഒരു ആയുധധാരിയെ, ഇത്രയും വലിയൊരു തോക്ക് കൈവശമുള്ള മനുഷ്യനെ കീഴടക്കി എത്രയോ പേരുടെ ജീവൻ രക്ഷിച്ച ഈ 43-കാരനെ ഇപ്പോൾ അഭിനന്ദിക്കാത്തവരായി ആരുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ലോകത്തിന് മുന്നിൽ താരമായി മാറിയിരിക്കുകയാണ് ഈ Ahmed al Ahmed. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, തനിക്ക് വെടിയേറ്റിട്ട് പോലും ഇദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയില്ല എന്നാണ്. കാരണം എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാൻ ഇതിലൂടെ തനിക്ക് കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം കൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്താനിറങ്ങിയ ഈ ഭീകരവാദികൾക്ക് നേരെ തിരിഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിന് ഈ തോക്ക് ഉപയോഗിക്കാനൊന്നും അറിയാവുന്ന ഒരാളായിരുന്നില്ല എന്നുള്ളതാണ്. അറിയാമായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് തന്നെ തോക്ക് കൈവശം കിട്ടിയപ്പോൾ ഈ അക്രമിയെ വെടിവെച്ച് കൊല്ലാനും കഴിയുമായിരുന്നു. പക്ഷേ നമ്മളാ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഈ രണ്ട് അക്രമികളുടെയും കയ്യിലിരിക്കുന്ന ഏറ്റവും അത്യന്താധുനികമായ യന്ത്രത്തോക്കുകളാണ്. തൻ്റെ കയ്യിലത്തെ ഇത്രയും വലിയ സംവിധാനങ്ങളുള്ള തോക്ക് എങ്ങനെ ഉപയോഗിക്കണം അദ്ദേഹത്തിന് അറിയാതിരുന്നത് കൊണ്ടാണ് അയാൾക്ക് ഈ അക്രമികളെ അപ്പോൾ തന്നെ കീഴ്പ്പെടുത്താൻ കഴിയാതെ പോയത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഇപ്പോൾ Ahmed al Ahmed ഓസ്ട്രേലിയയുടെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ ഹീറോയാണ്. ശരിക്കും ഇതല്ലേ ഹീറോയിസം എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇത്രയും മനുഷ്യർ കൊല്ലപ്പെട്ടതിൽ ഏറെ എല്ലാവർക്കും ദുഃഖമുണ്ടെങ്കിൽ പോലും ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ ഈ മനുഷ്യന് കഴിഞ്ഞു. അത് സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായി മാറുന്നത്. ഒരുപക്ഷെ നാളെ ഓസ്ട്രേലിയൻ സർക്കാർ അദ്ദേഹത്തിന് എന്തെങ്കിലും ഇതിനായി ബഹുമതി നൽകി ആദരിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ജൂത വംശക്കാർക്കെതിരെയുള്ള ആക്രമണങ്ങളിലെ ഏറ്റവും പുതിയ ഒരു പരമ്പര തന്നെയാണ് ഇവിടെ നടന്നത്. പൊതുവെ സമാധാനപരമായി ജീവിക്കുന്ന ജനതയുള്ള ഓസ്ട്രേലിയയിൽ പോലും ഇത്തരത്തിലുള്ള ഈ തീവ്രവാദികൾ ഈ ആക്രമണം നടത്തിയ വ്യക്തികളുടെ കയ്യിൽ നിന്ന് ഐസിസിൻ്റെ പതാകകളും മറ്റും കണ്ടെടുത്തതായും റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇവർക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നുള്ള ഉറപ്പാണ്. ഇപ്പോൾ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇവർക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉടനെ തന്നെ ലഭ്യമാകും എന്നാണ് കരുതുന്നത്. ഏതായാലും നമുക്ക് അഹമ്മദ് അൽ അഹമ്മദിന് എന്ന ആ 43-കാരന് സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് മറ്റു മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിയ ആ വ്യക്തിക്ക് നൽകാം ഒരു ബിഗ് സല്യൂട്ട്.